അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയുന്നത് കേൾക്കുന്നത് എല്ലാം സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. പ്രകൃതി ദുരന്തങ്ങളും പ്രളയങ്ങളും എല്ലാം വളരെ ചിന്തിക്കേണ്ടതും അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ടേ ഉൾക്കൊള്ളേണ്ടതുമാണ് എന്നതാണ് മുൻകഴിഞ്ഞു പോയ സംഭവവികാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരുപാട് പ്രളയങ്ങളെ മുൻഗാമികളായ ആളുകൾ കണ്ടിട്ടു കണ്ടിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ ചരിത്രത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുമുണ്ട്. സൂറത്തുൽ അഅ്റാഫിലെ അള്ളാഹു പറയുന്ന ഒരായത്ത് നോക്കുമ്പോൾ, അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ വഹും നായിമൂൻ. ഈ ആയത്തിന്റെ ആ ഒരു അർത്ഥങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ അള്ളാഹു എന്താണ് നമ്മളോട് ചോദിക്കുന്നത്? അഫ അമിന അഹ്ലുൽ ഖുറ, ഗ്രാമവാസികൾ നിർഭയരാണോ? അൻ യഅ്തിയഹും ബഅസുനാ, നമ്മുടെ ശിക്ഷ അവർക്ക് വരുമ്പോൾ, വഹും നായിമൂൻ, അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവരുറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മളെ ശിക്ഷ ആ ഗ്രാമവാസികളെ പിടികൂടുകയില്ല എന്നാണോ അവർ ധരിച്ചു വച്ചിരിക്കുന്നത്? അഥവാ ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മുടെ ദുരിതങ്ങൾ, നമ്മുടെ ശിക്ഷ അവരിലേക്ക് ഇറങ്ങും എന്നുള്ള ഒരു സന്ദേശം ഖുർആൻ സൂറത്തുൽ അഅ്റാഫിൽ അള്ളാഹു നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ഗ്രാമക്കാരെയും അള്ളാഹു താല നശിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ സൂറത്ത് ഹൂദിൽ അള്ളാഹു പറയുന്നുണ്ട്, വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ ഇന്ന അഖ്ദഹു അലീമുൻ സദീദ്. അള്ളാഹു ഓരോ ഗ്രാമവാസികളെ ഇങ്ങനെ അങ്ങനെ പിടിക്കുമ്പോൾ, പിടികൂടുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഒരു ശക്തിയാണ്, അള്ളാഹുവിൻ്റെ കഴിവാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ചില പിടുത്തങ്ങൾ, അള്ളാഹുവിൻ്റെ പിടുത്തങ്ങൾ, അത് വളരെയേറെ പേടിക്കേണ്ടതാണ്, വളരെ ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു പറഞ്ഞല്ലോ, ഇന്ന ബതുഷ റബ്ബിക ലശദീദ്. അള്ളാഹുവിൻ്റെ പിടുത്തം അത് അതിന് അത് വളരെ ഗൗരവമേറിയതാണ്, കഠിനമാണ്. ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ് വഹുവൽ ഗഫൂറുൽ വദൂദ് സുൽ അർശിൽ മജീദ് ഫഅലുൽ ലിമാ യുരീദ്. അള്ളാഹുവിന് എന്താണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അത് അള്ളാഹുവിന് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് ഹൽ അതാക ഹദീസുൽ ജുനൂദ് ഫിർഔന വസമൂദ്. അതായത് എത്രയോ വൻ സൈന്യങ്ങളെയും സന്നാഹങ്ങളെയും സമൂഹങ്ങളെയുമാണ് അള്ളാഹു താല ശിക്ഷിച്ചിട്ടുള്ളത്. ഫിർഔന്റെ ആ ഒരു ചരിത്രം ഓർക്കുക. അതുപോലെ സമൂദ് ഗോത്രക്കാരെ നീ ചിന്തിക്കുക. സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ അനുയായികളാണ്, നാട്ടുകാരാണ് സമൂദുകാർ. ബലില്ലദീന കഫറൂ ഫീ തക്സീബ്, അവർ അള്ളാഹുവിനെ കളവാക്കുന്നതിൽ തന്നെ അവർ നിലകൊണ്ടപ്പോൾ യഥാർത്ഥം അംഗീകരിക്കാൻ അവർ തയ്യാറാകാതെ വന്നപ്പോൾ അവരെ അള്ളാഹു താല ശിക്ഷിച്ചു എന്നുള്ളത് സത്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സൂചനകളും ഒരുപാട് നിർദ്ദേശങ്ങളും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. കാരണം അള്ളാഹു താലാന്റെ ശിക്ഷ അത് വരുമ്പോൾ നിരപരാധികളും നല്ല ആളുകളൊക്കെ അതിൽ പെടും. ഒരു ഗ്രാമത്തെ അള്ളാഹു താല അങ്ങോട്ട് നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ ആ ഗ്രാമത്തിൽ ചിലപ്പോൾ നല്ല ആളുകളൊക്കെ ഉണ്ടാകും. പക്ഷേ അവരും അതിൽ പെടുക എന്നുള്ളത് അത് സ്വാഭാവികമാണ്.
അതാണ് ഹൂദ് സൂറത്തിൻ്റെ നേരത്തെ നാം ഓതിയ ആയത്തിൽ വകസാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ ഇന്ന അഖ്ദഹു അലീമുൻ ശദീദ്. ആ ഒരു കാഠിന്യം, കഠിനമായ ശിക്ഷ തന്നെ ആ സമയത്ത് വരും. കാരണം അതിന് അങ്ങനത്തെ ശിക്ഷകൾ വരുമ്പോൾ മടങ്ങി നല്ല ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളിലേക്ക് പ്രവാചക സന്ദേശങ്ങളിലൂടെ നമുക്ക് എത്താമായിരുന്നു. ഓരോ പ്രവാചകന്മാരും ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിലുള്ള ആ വെള്ളപ്പൊക്കത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കടന്ന സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാം ഒരുപാട് പ്രയത്നിച്ചു ആ സമൂഹത്തിൽ അവരെ നല്ല മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അവരൊരുപാട് ഉപദേശിച്ചു. ഒരുപാട് കാര്യങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു. പക്ഷേ അതംഗീകരിച്ചില്ല അവർ. അപ്പോഴാണ് അല്ലാഹു തആല നൂഹ് നബി അലൈഹി സ്വലാമിനോട് പറയുന്നത്, നിങ്ങളൊരു കപ്പൽ ഉണ്ടാക്കുക. വസ്നഇൽ ഫുൽക ബിഅയ്യുനിനാ വവഹീനാ വലാ തുഖാതിബ്നി ഫില്ലദീന ളലമു ഇന്നഹും മുഗ്റഖൂൻ. കപ്പൽ ഉണ്ടാക്കി. ആ കപ്പലിലേക്ക് അങ്ങനെ എല്ലാവരെയും ആ കപ്പലിൽ ഓരോ ജീവികളുടെയും ഓരോ ജീവജാലങ്ങളുടെയും ഇണകളെ കപ്പലിൽ കയറ്റി, മൃഗങ്ങളെയും മറ്റു പക്ഷിപ്പറവകളെയും എല്ലാം കയറ്റി, ഓരോ മൃഗങ്ങളെയും അതിൻ്റെ ഇണകളെ കയറ്റി. എന്നിട്ട് കപ്പൽ സഞ്ചരിച്ചു. അപ്പോഴേക്ക് വെള്ളം വന്നു. കപ്പൽ മലൻ്റെ മുകളിലാണ് ഉണ്ടാക്കിയത്, അവിടേക്ക് വെള്ളം വന്നു. ഖുർആൻ പറഞ്ഞല്ലോ, ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ വമുർസാഹാ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം. ആ കപ്പലിൻ്റെ സഞ്ചാരത്തിൻ്റെ തുടക്കം ബിസ്മില്ലാഹി മജ്രേഹ വമുർസാ വഹിയ തജ്രി ബിഹിം ഫീ മൗജിൻ കൽ ജിബാൽ വനാദാ നൂഹുൻ ഇബ്നഹു വകാന ഫീ മഅ്സൽ യാ ബുനയ്യ ഇർകബ് മഅനാ വലാ തകും മഅൽ കാഫിരീൻ. അഥവാ കപ്പലിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല പ്രാവശ്യം കപ്പലിലേക്ക് കയറാൻ നൂഹ് നബി അലൈഹി സ്വലാം ക്ഷണിച്ചിട്ട് കപ്പലിലേക്ക് കയറാത്ത മകനെ നൂഹ് നബി അലൈഹി സ്വലാം പുറത്തുനിന്ന് കാണുന്ന സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, പൊന്നുമോനെ കപ്പലിൽ കയറിക്കോ എന്ന് പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കയറിയിട്ടില്ല. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ ഇർക്കമ്മാനാ, ഞങ്ങളെ കൂടെ കപ്പലിൽ കയറിക്കോ പൊന്നുമോനെ. അപ്പൊ ആ മകൻ പറഞ്ഞ മറുപടി ഖുർആൻ പറയുന്നുണ്ട്, സആവീ ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ. വെള്ളം വരുമെന്നല്ലേ പാപ്പ പറയുന്നത്, ആ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ മലൻ്റെ മുകളിൽ കയറി അഭയം പ്രാപിച്ചു കൊള്ളുമെന്ന് ആ മകൻ പറഞ്ഞു നൂഹ് നബി അലൈഹി സ്വലാമിനോട്. പക്ഷേ നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ലാ ആസിമൽ യൗമ മിൻ അംരില്ലാ ഇല്ലാ മൻ റഹിമ. പൊന്നു മോനെ, ഇന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് സാധ്യമല്ല. രക്ഷപ്പെടണമെങ്കിൽ നീ കപ്പലിൽ കയറണം. അപ്പോഴാണ് വഹാല ബൈനഹുമൽ മൗജ് ഫകാന മിനൽ മുഗ്റഖീൻ. അങ്ങനെയാണ് അവർക്കിടയിൽ തിരമാല മറയിട്ടത്. ആ മകൻ മുങ്ങി നശിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കപ്പലിൽ തന്നെയാണ് നൂഹ് നബി അലൈഹി സ്വലാം കഴിഞ്ഞുകൂടിയത്. വെള്ളമിങ്ങനെ ഒരുപാട് വെള്ളമിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരാം. മഴ പെയ്യുകയും ഭൂമിയിൽ നിന്ന് വെള്ളം ഉറവ് വരികയും ചെയ്യുന്നു. വലിയൊരു പ്രളയം. ആ പ്രളയത്തെ അതിജയിച്ചു നൂഹ് നബി അലൈഹിസ്സലാം. അങ്ങനെ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ ജൂദി എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ മേലിലാണ് നങ്കൂരമിട്ടത്. നൂഹ് നബി അലൈഹി സ്വലാം ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു, വിശ്വാസികളും രക്ഷപ്പെട്ടു. അവർക്ക് പിന്നെ ഒരുപാട് കാലം ജീവിതമുണ്ടായി. അവർ നല്ല നിലക്ക് അവർ ജീവിച്ചു, അവർ കഴിഞ്ഞുകൂടി എന്നൊക്കെയാണ് ചരിത്രം. നൂഹ് നബി അലൈഹി സ്വലാം മനുഷ്യ ആദം നബി അലൈഹി സ്വലാം കഴിഞ്ഞാൽ മനുഷ്യ പിതാവാണ്.
നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മൂന്ന് മക്കളാണ് ഇന്ന് ലോകത്തുള്ള മിക്ക ജനങ്ങളുമെന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ആ തൂഫാൻ എന്ന് പറയുന്ന വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ വിശുദ്ധ കഅബ ഷരീഫ് പോലും പൊളിഞ്ഞു വീണു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഓരോ ശിക്ഷകളാണ്, അള്ളാഹുവിൻ്റെ ഓരോ കൽ കൽപ്പനകളാണ്. ഇത് ശാസ്ത്രീയമായി ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല. കാരണം ശാസ്ത്രത്തിന് ചിലപ്പോൾ അങ്ങനെ തോന്നും, കണ്ടെത്താനും കഴിഞ്ഞോളണമെന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് ടൈറ്റാനിക് കപ്പൽ എന്ന് പറയുന്ന വലിയ ഒരു കപ്പൽ, ആഡംബര കപ്പൽ, അലങ്കാര കപ്പൽ, ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരെ കൊണ്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങി. ഇന്നേ വരെ ആ കപ്പലിൻ്റെ ഒരംശം കണ്ടെടുക്കാനോ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ശാസ്ത്രത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ശാസ്ത്രം ആ വിഷയത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണിതൊക്കെ. ഇതിൽ നമ്മൾ ഗുണപാഠം ഉൾക്കൊള്ളേണ്ടത് അള്ളാഹു അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹിൻ്റെ ഒക്കെ ഇതൊക്കെ മുസ്ലിങ്ങളോടാണ് ഈ പറയുന്നതൊക്കെ, മറ്റു ആളുകൾക്ക് ഇത് ബാധകം അല്ല. അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി ജീവിക്കുക എന്നുള്ളതാണ് നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്വം. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ നമുക്ക് നമുക്ക് സാധിക്കില്ല. അപ്പോൾ പ്രകൃതി ദുരങ്ക ദുരന്തങ്ങളുടെയും പ്രളയത്തിൻ്റെയുമൊക്കെ സന്ദേശം ഇന്ന ബത്ശ റബ്ബിക് റബ്ബിക ലശദീദ്, അള്ളാഹുവിനെല്ലാം കഴിയും. ആ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യും. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ നമ്മളെല്ലാവരെയും. പ്രളയങ്ങൾ, പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ എല്ലാം അള്ളാഹു നമ്മളെ അതിൽ നമ്മളെയും എല്ലാ പ്രദേശത്തുകാരെയും അതിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.